അപ്പൊ ദീപക്കിനൊപ്പമാണ്.
ആ, ഒപ്പം തന്നെയാണ്.
ആസ് എ വുമൺ എന്ന നിലയിൽ പോലും ന്യായമായ കാര്യങ്ങളിലേ സപ്പോർട്ട് ചെയ്യാറുള്ളൂ.
നിലയിൽ ആ നിലയിൽ പോലും ദീപകിനൊപ്പം. ആ, അതേ ഉള്ളൂ.
Achayans Media ക്ക് വേണ്ടിയിട്ട് രണ്ട് വരി വേണ്ട, മൂന്ന് വരി ചൊല്ലിക്കോ.
രണ്ടു വരി എരിയുന്ന വേനലിൽ കത്തുന്ന മനസ്സുമായി തേടുന്നു ഞാനീ വീഥികളിൽ, അഴകാർന്ന മിഴികളിൽ കോരിച്ചൊരിഞ്ഞൊരു വിരസമാമെന്നിലെ തേങ്ങലുകൾ. ഒഴുകുന്ന കവിത പോലവളെന്നിൽ വിരിയുന്നു, ഒരു മാത്ര നിന്നെ കുറിച്ചോർത്തു പോയി സഖി, ചുടുനിണം വാരി ഞാൻ നെഞ്ചത്തടക്കി ഇടനെഞ്ചു പൊട്ടി കരഞ്ഞിടുന്നു. വേവുന്ന മനസ്സുമായി ഒരു മാത്ര ചൊല്ലി ഞാൻ അകലേക്കു പോയി മറഞ്ഞെന്നാലും നീ എനിക്കായി എഴുതിയ കവിതകൾ ശ്രുതി തെറ്റി ഉരുകുന്നു വേദനയിൽ.
Thank you ചേച്ചി, ഭയങ്കര രസമുണ്ടായിരുന്നു കേട്ടോ കേൾക്കാൻ. സ്വന്തം കവിതയാണോ?
അതെ, സ്വന്തം കവിതയാണ്.
നന്നായിട്ടുണ്ടായിരുന്നു. നമസ്കാരം, ധന്യാശങ്കരി, പത്തനംതിട്ട ജില്ലയിലെ അടൂർ സ്വദേശിയാണ് അല്ലേ?
നമസ്കാരം. അതെ. അതെ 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 അതെ.
ചേച്ചി കൂടുതലും എങ്ങനെയാണ് അറിയപ്പെടുന്നത്? കവി,
ആ, കവിയത്രി, നോവലിസ്റ്റുമാണ്.
കവിയത്രി, നോവലിസ്റ്റ്.
ആ, നോവലിസ്റ്റ്.
എത്ര ബുക്കുകൾ എഴുതിയിട്ടുണ്ട്?
ഞാൻ സ്വന്തമായിട്ട് ഒരു ബുക്കേ ഇറക്കിയിട്ടുള്ളൂ.
ഉം.
ഇരുപത്തെട്ട് ബുക്കിൽ കോതറായിട്ട് എഴുതിയിട്ടുണ്ട്.
കോതറായിട്ട് എഴുതിയിട്ടുണ്ട്.
എഴുതിയിട്ടുണ്ട്.
ആ, നിലവിലിപ്പോ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്?
ആ, അപ്പം കവിയരങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്.
മോഡറേറ്ററായിട്ട് നിൽക്കും, കവിയ കവിയരങ്ങിന്റെ മോഡറേറ്ററായിട്ട് നിൽക്കുന്നുണ്ട്.
ആ, മോഡറേറ്ററായിട്ട് ഉണ്ട്.
പിന്നെ
പിന്നെ എഴുതുന്നുണ്ട്, സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം എഴുതുന്നുണ്ട്.
എഴുതുന്നുണ്ട്. ആ, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആണോ?
സാമൂഹ്യ ഇൻഫ്ലുവൻസർ അല്ല, എഴുതുന്നുണ്ട്.
ആ, സാമൂഹികപരമായ പ്രശ്നങ്ങൾ വരുമ്പോ അതിനെതിരെ പ്രതികരിക്കാറുണ്ടോ?
ഉണ്ട് ഉണ്ട്, പ്രതികരിക്കാറുണ്ട്.
ആ, അല്ല, നിങ്ങൾ എഴുത്തുകളാണല്ലോ നിങ്ങളുടെ ശക്തി, പേനയാണല്ലോ ശക്തി.
അതെ, ആ, ഉണ്ട്, പ്രതികരിക്കാറുണ്ട്.
ഏ അപ്പൊ പേന കൊണ്ട് നമ്മൾ പ്രതികരിക്കാറുണ്ടോ? തീർച്ചയായിട്ടും. ഈ അടുത്ത് പ്രതികരിച്ച ഒരു എന്തെങ്കിലും ഒരു സംഭവം ഒന്ന് പറയാമോ? പെട്ടെന്ന് മനസ്സിൽ വരുന്നേ, നമുക്ക് വിഷമം തോന്നിയ എന്തെങ്കിലും സംഭവം ഉണ്ടോ?
ആ, ഉണ്ട്.
എന്തുവായിരുന്നു?
പുൽഗാമ
പുൽഗാമ. ഉം.
ആ പ്രശ്നം, അതിന് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു.
ആ,
ആ
പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. റീസെന്റ് നമ്മൾ, ചേച്ചി ഒരു സ്ത്രീയാണ്, ആസ് എ വുമൺ എന്നുള്ള നിലയിൽ ഈ റീസെന്റ് നമ്മളൊരു ബസ് ഇൻസിഡന്റ് ഇൻസിഡന്റ് കണ്ടു.
ആ ആ ആ
അതിനുശേഷം ഒരു ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്തായിരുന്നു.
ആ അതിനെതിരെ പ്രതികരിച്ചില്ല.
നമ്മൾ ഒരു ആ
എന്നാലും മനസ്സിൽ നല്ല
എന്ത് തോന്നുന്നു? അതിജീവതയുടെ ഒപ്പമാണോ അതിജീവ ജീവന്റെ ഒപ്പമാണോ?
മരിച്ച ദീപക്കിനൊപ്പം തന്നെയാണ്.
ദീപക്കിനൊപ്പം.
ആ
നമ്മൾ തൽക്കാലം അവരുടെ പേര് പറയുന്നില്ല എന്ന് വെച്ചിട്ട് ഞാൻ പറഞ്ഞു.
ആ, അതെ, ആ, ഒപ്പം തന്നെയാണ്.
ഓക്കെ, അപ്പൊ ദീപക്കിനൊപ്പമാണ്. ആസ് എ വുമൺ എന്ന നിലയിൽ പോലും ന്യായമായ കാര്യങ്ങളിലേ സപ്പോർട്ട് ചെയ്യാറുള്ളൂ.
നിലയിൽ ആ നിലയിൽ പോലും ദീപകിനൊപ്പം. ആ, അതേ ഉള്ളൂ.
എഴുത്തൊരു ശക്തിയാണ്.
അതെ.
വേറെ കുടുംബം?
മോളുണ്ട്. ഹസ്ബൻഡ് വിദേശത്താണ്. മോള് പ്ലസ് ടു പഠിക്കുന്നു. ഹസ്ബൻഡ് വിദേശത്താണ്.
ആ, തൂലികാനാമമാണോ Dhanya Shankari?
അതെ, തുല്യനാമമാണ് Shankari.
Shankari official name?
ആ, Dhanya official name.
Thank you ചേച്ചി.
Okay.